916 സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alison Gold Souk, AM Market, Manalimal bus stand, Wandoor.
മാറി മാറി വരുന്ന സർക്കാരുകൾ അവഗണിക്കുന്നു. വരുന്ന നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഒരു കൈ നോക്കാൻ വ്യാപാരികളും. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയെ നിർത്തും. കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് ചേർന്ന ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിലാണ് തീരുമാനം.
വർഷങ്ങളായി മാറി മാറി വരുന്ന സർക്കാരുകൾ ചെറുകിട വ്യാപാര മേഖലയോട് കാണിക്കുന്ന അവഗണനയിലുള്ള പ്രതിഷേധമറിയിക്കാൻ കൂടിയാണ് നിലമ്പൂരിൽ മത്സരിക്കാൻ തീരുമാനിച്ചതെന്ന് ജില്ലാ വൈസ് പ്രസിഡന്റ് വിനോദ് പി മേനോൻ പറഞ്ഞു.
ഇന്നലെ മലപ്പുറത്ത് നടന്ന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം നിലമ്പൂരിലെ സ്ഥാനാർത്ഥി വേണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ സെക്രട്ടേറിയറ്റ് യോഗം കൂടി നിലമ്പൂരിൽ മത്സരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇന്നലെ തന്നെ നമ്മൾ ജില്ലാ പ്രസിഡന്റും സെക്രട്ടറി അടക്കം ഞങ്ങളെല്ലാം അടക്കം അനൗൺസ് ചെയ്തിട്ടുണ്ട്.
വ്യാപാരി വ്യവസായി സംഘടന തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള ഒരു സാഹചര്യം എന്താണ്? മത്സരിക്കാൻ ഒരു അത്തരമൊരു തീരുമാനത്തിലേക്ക് പോകാനെന്താ?
നിലവിലുള്ള ഒരു സാഹചര്യം നിങ്ങൾക്കറിയാം. കാരണം കേരളത്തിലെ ചെറുകിട കച്ചവട മേഖല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തകർന്നിരിക്കുന്ന ഒരു സമയമാണിത്. ഈ ഓൺലൈൻ വ്യാപാരം കൊണ്ടും മറ്റുള്ള എല്ലാ നികുതി ഭാരങ്ങളും കൊണ്ട് കച്ചവടം ചെയ്യാൻ തന്നെ ബുദ്ധിമുട്ടുള്ള ഒരു സാഹചര്യത്തിൽ നമുക്ക് വേണ്ടത്ര കച്ചവടക്കാരെ സംരക്ഷിക്കുന്ന വേണ്ടത്ര സപ്പോർട്ടുകൾ ഒരു ഭാഗത്തുനിന്നും നമുക്ക് കിട്ടുന്നില്ല. സ്വാഭാവികമായിട്ടും നമുക്ക് നമ്മളെ ഒന്നിച്ച് നിന്ന് ഞങ്ങളെ ശക്തി തെളിയിച്ച് നമുക്ക് വേണ്ട കാര്യങ്ങൾ നേടിയെടുക്കണമെന്ന് പൊതുവെ ഞങ്ങൾ പല യോഗങ്ങളിലും ഞങ്ങൾ മീറ്റിങ്ങുകളൊക്കെ വിളിക്കുമ്പോഴൊക്കെ എല്ലാ യോഗങ്ങളിലും കച്ചവടക്കാർ നിരന്തരം ആവശ്യപ്പെടുകയാണ്, നമ്മളും ഒരു ശക്തി ആയിട്ട് മാറണം, കാരണം കച്ചവടക്കാർക്ക് വേണ്ടി സംസാരിക്കാൻ നമുക്ക് ആരുമില്ല എന്നുള്ള രീതിയിൽ സ്വാഭാവികമായിട്ട് അത്തരത്തിലുള്ള ഒരു ചിന്താഗതിയിൽ നിന്നാണ് ഇങ്ങനെ ഒരു ഇനിയുള്ള തെരഞ്ഞെടുപ്പുകളിലൊക്കെ നമ്മളുടെ ഒരു ശക്തി. അതിപ്പോ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ്.
അതായത് നിലവിലെ വ്യാപാരികളെ.
ചെറുകിട വ്യാപാര സ്ഥാപനങ്ങൾക്ക് ദിവസേന പൂട്ടുവീഴുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഇതിൽ ശക്തമായ പ്രതിഷേധത്തിന്റെ വേദിയായി നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് മാറും. നിലമ്പൂർ മണ്ഡലത്തിൽ 6000-ത്തോളം വ്യാപാരികൾ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയിൽ മെമ്പർഷിപ്പ് ഉള്ളവരാണ്. വ്യാപാരികളുടെ സംഘടനാ ശക്തിയുടെ ബലം ഈ ഉപതെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സ്വന്തം സ്ഥാനാർത്ഥിയെ നിർത്തി ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് ആദ്യമാണെന്നും വിനോദ് പി മേനോൻ പറഞ്ഞു. കരുത്തനായ സ്ഥാനാർത്ഥിയെ തന്നെ നിർത്തുമെന്നും ഇലക്ഷൻ പ്രഖ്യാപനത്തിന് ശേഷമായിരിക്കും സംസ്ഥാന കമ്മിറ്റി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുക എന്നും ഭാരവാഹികൾ വ്യക്തമാക്കി. വ്യാപാരി വ്യവസായി ഏകോപന സമിതി നിലമ്പൂർ മണ്ഡലം പ്രസിഡന്റ് പി പി സഫറുള്ള, കെ സി അഷ്റഫ് തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Nilambur.